യോഹന്നാൻ്റെ സുവിശേഷം 3-ാമത്തെ അധ്യായം അതിൻ്റെ 19-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ന്യായവിധി എന്നതോ വെളിച്ചം ലോകത്തിൽ വന്നിട്ടും മനുഷ്യരുടെ പ്രവൃത്തി ദോഷമുള്ളത് ആകയാൽ അവൻ വെളിച്ചത്തേക്കാൾ ഇരുളിനെ സ്നേഹിക്കുന്നത് തന്നെ എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, അപ്പോൾ വെളിച്ചം ഈ ലോകത്തിൽ വന്നു എന്ന് പറയുമ്പോൾ യേശു ക്രിസ്തു ഈ ലോകത്തിൽ വന്നതാണ്. അപ്പം നാം ഈ മത്തായിയുടെ സുവിശേഷം യോഹന്നാൻ്റെ സുവിശേഷം 3-ാമത്തെ അധ്യായം അതിൻ്റെ 17 മുതൽ നാം വായിക്കുമ്പോഴവിടെ കാണുന്നു, യേശു ക്രിസ്തുവിനെ പിതാവ് ഈ ലോകത്തിൽ അയച്ചത് ഈ ലോകത്തെ ന്യായം വിധിപ്പാനല്ല, ഈ ലോകത്തെ രക്ഷിക്കാനാണ്. സ്വർഗരാജ്യത്തിൽ ന്യായവിധിയിൽ നിന്ന് രക്ഷപ്പെടുത്തി സ്വർഗരാജ്യത്തിൽ കൊണ്ടുപോകുവാനാണ് ഈ ലോകത്തിൽ അയച്ചത്. അപ്പോൾ അതൊരു വെളിച്ചമായിട്ട് ഈ ലോകത്ത് വന്നിരിക്കുമ്പോൾ ഇന്ന് മനുഷ്യൻ എന്തുകൊണ്ട് ആ വെളിച്ചത്തിലേക്ക് തന്നെ തന്നെ സമർപ്പിച്ച് വരുന്നില്ലെന്ന് വെച്ചാൽ തങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം ഇരുളിൻ്റെ പ്രവർത്തനമായിരിക്കുന്നു എന്ന് വചനം പറയുന്നു. പ്രിയ ദൈവമക്കളെ, പിതാവ് അപ്പോൾ നമുക്കൊരു ദോഷവും ചെയ്യുന്നില്ല. അപ്പോൾ ചില കാര്യങ്ങൾ ഈ ലോക ബൈബിളിന് പുറമ്പായിട്ടുള്ള ഈ ലോകകാര്യങ്ങൾ നമുക്കത് ശ്രേഷ്ഠമായിട്ടും ജീവിക്കുവാൻ നല്ലത് എന്ന് തോന്നുമ്പോൾ നാം എന്ത് ചെയ്യുന്നു? ആ പ്രവർത്തനങ്ങളെ നാം ചെയ്യുന്നു. അപ്പോൾ അത് ചെയ്യുമ്പോൾ അത് ഇരുളിൻ്റെ പ്രവൃത്തി ആയതുകൊണ്ട് ഒരിക്കലും വെളിച്ചം അങ്ങോട്ട് വരുന്നില്ല. നാം ഇരുളിലിരുന്ന് നശിച്ചു പോകുന്നു. ഇല്ല, നാം ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ് ചെയ്യുന്നു എങ്കിൽ നിർബന്ധമായിട്ട് നമ്മൾ ദൈവത്തിൻ്റെ ആ ഒരു പ്രകാശം കാണാൻ നാം പ്രകാശത്തിലേക്ക് അല്ലെങ്കിൽ ജീവനിലേക്ക് നാം പോകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ന്യായവിധി വരുത്തുന്നത് ഒരു ദൈവമല്ല, മനുഷ്യൻ തൻ്റെ പ്രവൃത്തി കൊണ്ട് വിളിച്ചു വരുത്തുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ദൈവം പറയുന്നത്, താൻ നമ്മൾ എത്ര പാപം ആയാലും നാം ദൈവസന്നിധി യേശുവിനെ രക്ഷകനായി ഹൃദയത്തിൽ സ്വീകരിക്കുകയും യേശുവിൻ്റെ പ്രവർത്തനങ്ങളെ നാം സ്വീകരിക്കുകയും വിശ്വസിക്കുകയും എനിക്ക് രക്ഷ ഉണ്ടെങ്കിൽ യേശുവിൽ കൂടെ അല്ലാതെ വേറെ ആരിലും രക്ഷ ഇല്ല എന്ന് നാം ഗൂഢമായി നാം വിശ്വസിക്കുകയും ചെയ്തിട്ട് നാം ഇതുവരെ ചെയ്ത പാപങ്ങൾ ചെയ്യാതെ ഒരു വിശുദ്ധമായ ഒരു ജീവിതം ചെയ്യുവാൻ നാം മുമ്പോട്ട് പോകുമ്പോൾ ദൈവത്തിൻ്റെ കൃപ നമ്മളോട് കൂടെ ഇരിക്കും. നാം വെളിച്ചത്തിൽ നടക്കുന്നത് കൊണ്ട് നാം വെളിച്ചത്തിലേക്ക് അല്ലെങ്കിൽ സ്വർഗരാജ്യത്തിലേക്ക് നാം പോകുവാൻ ഇടയാകുന്നു. പ്രിയ ദൈവമക്കൾ, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഈ ദിവസങ്ങളിൽ നാം അത് ദൈവത്തോട് ഏറ്റുപറഞ്ഞ് വിട്ട് കളഞ്ഞിട്ട് കർത്താവിൽ നിരപ്പ് പ്രാപിപ്പാനും യേശുവിനോട് കൂടെ ചേർന്ന് നടപ്പാനും നമുക്ക് ഓരോരുത്തർക്കും ദൈവം കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, ഈ ലോകയാത്ര കഠിനമായിരിക്കുമ്പോൾ കർത്താവെ, വെളിച്ചത്തിനേക്കാളും ഇരുളിൻ്റെ പ്രവർത്തികൾ ഏറ്റവും എൻ്റെ ജീവിതത്തിൽ നല്ലതെന്ന് തോന്നി കർത്താവെ ചെയ്ത് വീണ്ടും വീണ്ടും പാപത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മാനവരാശികളെ കർത്താവെ നിരീക്ഷിച്ച് കർത്താവെ നീതിയും നിത്യവും സത്യവും വെളിച്ചവും എന്തെന്ന് തിരിച്ചറിവാനുള്ളവർ ജ്ഞാനത്തിൻ്റെ ആത്മാവിനെ കൊടുത്ത് അങ്ങയുടെ വഴി തിരിച്ച് മടക്കി വരുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു കർത്താവെ, ആരും നശിച്ചു പോകരുതെന്ന് ആഗ്രഹിച്ച് അങ്ങ് ഈ തൻ്റെ പുത്രനെ ഈ ലോകത്തിൽ അയച്ചുവല്ലോ കർത്താവെ. ഈ ദേശത്തിൽ നിന്ന് ആരും നശിച്ചു പോകുവാൻ ഇടയാകരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വലതുകരം പിടിച്ച് ദൈവമേ മുമ്പോട്ട് ജീവിപ്പാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.